അത്ഭുതകരമായ സംഭവങ്ങൾ ഈ ലോകത്തിൽ നിരന്തരം സംഭവിക്കുന്നുണ്ട്. അത്തരത്തിൽ വൈദ്യശാസ്ത്ര രംഗത്ത് ലോകത്തിനു തന്നെ അത്ഭുതം സൃഷ്ടിച്ച ഒരു ഭാരതീയൻ. മനുഷ്യജീവിതത്തിൽ ജീവൻ നിലനിർത്തുവാനും മുന്നോട്ട് ജീവിക്കുവാനുമുള്ള ഉപാധികളാണ് ശസ്ത്രക്രിയകൾ. അത് ചെയ്ത് പുതുജീവിതത്തിലേക്ക് മനുഷ്യനെ നയിക്കുന്ന ഡോക്ടർമാരെ ദൈവതുല്യരായി തന്നെ നാം കണക്കാക്കുന്നു. ഇവിടെ 7-ാമത്തെ വയസ്സിൽ ശസ്ത്രക്രിയ നടത്തി വിജയിപ്പിച്ച ഒരു അത്ഭുത ബാലൻ, ഹിമാചൽ പ്രദേശ് സ്വദേശിയായ akrit pran jaswal എന്നാണ് ആ അത്ഭുത ബാലന്റെ പേര്. 1993 ഏപ്രിൽ 23-ന് അക്രിതിന്റെ ജനനം. 6 വയസ്സുള്ളപ്പോൾ തന്നെ മനുഷ്യ ശരീരത്തെക്കുറിച്ചും ഘടനയെക്കുറിച്ചുമെല്ലാം നിരന്തരം ആ കുട്ടി പഠിച്ചു. വായിച്ചു മനസ്സിലാക്കിയതിനൊപ്പം ശസ്ത്രക്രിയകൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കുവാനും ആ കുട്ടിക്ക് അവസരങ്ങൾ ലഭിച്ചു. അക്രിതിന്റെ കഴിവുകളും ശസ്ത്രക്രിയയിലുള്ള താല്പര്യങ്ങളും മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള അറിവുകളുമൊക്കെ മനസ്സിലാക്കിയ ഡോക്ടർമാർ തങ്ങൾ ചെയ്യുന്ന ശസ്ത്രക്രിയകൾ കാണുവാനും മനസ്സിലാക്കുവാനും അക്രിതിനെ അനുവദിക്കുകയായിരുന്നു. അങ്ങനെ വെറുമൊരു കാഴ്ചയുടെ കൗതുകം എന്നതിലുപരി തൻ്റെ പഠനത്തിൻ്റെ ഭാഗമായി തന്നെ ആ അവസരങ്ങളെ വിനിയോഗിച്ചു. അങ്ങനെ 7 വയസ്സുള്ളപ്പോൾ ഒരു ശസ്ത്രക്രിയ തന്നെ നടത്തി വിജയിപ്പിക്കുകയായിരുന്നു ഈ അത്ഭുത ബാലൻ. പൊള്ളലേറ്റതിൻ്റെ ഭാഗമായി വിരലുകൾ ഒന്നിച്ച് ഒട്ടിച്ചേർന്നു പോയ ഒരു കുട്ടിയുടെ കൈവിരലുകൾ ശസ്ത്രക്രിയയിലൂടെ പൂർവ്വസ്ഥിതിയിലാക്കി മാറ്റുകയായിരുന്നു akrit jaswal എന്ന ഈ കുട്ടി. ആ ശസ്ത്രക്രിയ നടത്തുമ്പോൾ പ്രായം കേവലം 7 വയസ്സ്. അത് ചെയ്യുവാനുള്ള അവസരം നൽകണമെങ്കിൽ മുതിർന്ന ഡോക്ടർമാർക്ക് ആ കുട്ടിയിലുള്ള വിശ്വാസം എത്ര വലുതായിരുന്നുവെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേയുള്ളൂ. അക്രിതിൻ്റെ ജനനവും കുഞ്ഞുപ്രായത്തിലെ ചെയ്തികളുമൊക്കെ ഏതൊരാളെയും അത്ഭുതത്തിൻ്റെ കൊടുമുടിയിൽ എത്തിക്കുക തന്നെ ചെയ്യും. 10 മാസം പ്രായമുള്ളപ്പോൾ തന്നെ ആ കുട്ടി നടക്കുവാനും നന്നായി സംസാരിക്കുവാനും തുടങ്ങി. 2 വയസ്സ് പൂർത്തിയായപ്പോൾ തന്നെ പുസ്തകവായനയിലേക്കും എഴുതുവാനും കഴിഞ്ഞു. അത്ഭുതം എന്ന വാക്കിനപ്പുറം മറ്റെന്തെങ്കിലും പറഞ്ഞാൽ പോലും അത് അധികമാവില്ല. 5 വയസ്സായപ്പോൾ നിരന്തരമായ പുസ്തകവായനയിലേക്ക് കടക്കുകയായിരുന്നു ആ കുട്ടി. വായിക്കുന്നതൊക്കെ ലോക ക്ലാസിക്കുകൾ. മുതിർന്നവർ പോലും പലപ്പോഴും പല കാരണങ്ങളാൽ ഒഴിവാക്കുന്ന പുസ്തകവായനയെ ആ കുട്ടി ഏറെ സന്തോഷത്തോടെ തിരഞ്ഞെടുത്തു. ഇംഗ്ലീഷ് ക്ലാസിക്കുകളൊക്കെ ആവേശത്തോടെ അക്രിത് വായിച്ചു തീർത്തു. അത്യപൂർവമായ ഈ ചിന്താഘടനയുള്ള ആ കുട്ടിയുടെ ചെയ്തികൾ കണ്ടും അറിഞ്ഞും ബന്ധുജനങ്ങളും മറ്റുള്ളവരുമൊക്കെ അത്ഭുതത്തോടെ അക്രിതിനെ കണ്ടുനിന്നു. തങ്ങൾക്കാർക്കുമില്ലാത്ത കഴിവിൻ്റെ ഒരു വിശാല ലോകം തന്നെ ഈ കുട്ടിയിൽ കുടിയിരിക്കുന്നത് അവർ നന്നായി തിരിച്ചറിയുകയായിരുന്നു. അക്രിതിൻ്റെ അത്ഭുതങ്ങൾ തുടരുകയായിരുന്നു. 12-ാം വയസ്സിൽ രാജ്യത്തെ യൂണിവേഴ്സിറ്റിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വിദ്യാർത്ഥിയായി വാർത്തകളിൽ ഇടം പിടിച്ചു.
പല കാരണങ്ങളാൽ പഠനമെന്നത് ഏറെ ബുദ്ധിമുട്ടുള്ള ഒന്നായി പഠിതാക്കൾ കണക്കാക്കുന്ന കാലഘട്ടത്തിൽ 12 വയസ്സുള്ള ഒരു വിദ്യാർത്ഥി ചരിത്രത്തിൽ തന്നെ സ്ഥാനം പിടിക്കുന്നു. പഠനഭാരമെന്നത് ആ വിദ്യാർത്ഥിയുടെ ജീവിത നിഘണ്ടുവിൽ ഇല്ലാത്ത ഒന്നാണ്. ബുദ്ധിമുട്ട് എന്ന ചിന്തയില്ലാതെ അതൊക്കെ തൻ്റെ ജീവിതത്തിലെ ചെറിയ ചെറിയ സംഭവങ്ങൾ മാത്രമായി കാണുകയായിരുന്നു ആ 12 വയസ്സുകാരൻ. ആ കുട്ടിക്ക് ഇതൊന്നും അത്ഭുതങ്ങളെയല്ലായിരുന്നു. അതൊക്കെ കാണുകയും അറിയുകയും ചെയ്യുന്ന മറ്റുള്ളവർക്കാണ് അത്ഭുതങ്ങളായി തോന്നുക, അത്രമാത്രം. 13-ാം വയസ്സിൽ തൻ്റെ പ്രായപരിധിയിലെ ഏറ്റവും ഉയർന്ന ഐക്യുകളിൽ ഒന്ന് കരസ്ഥമാക്കി. ഇതിഹാസ താരം ഒപ്ര വിൻഫ്രി അവതാരകയായ ലോകപ്രശസ്തമായ ടോക്ക് ഷോയിൽ പങ്കെടുത്ത അക്രിതിൻ്റെ അസാധാരണ പ്രകടനങ്ങൾ അന്താരാഷ്ട്ര പ്രശസ്തി തന്നെ നേടിക്കൊടുത്തു. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ശസ്ത്രക്രിയാ വിദഗ്ധൻ നമ്മുടെ ഭാരതത്തിലാണെന്നത് നമുക്കെന്നും അഭിമാനിക്കാവുന്ന ഒന്നാണ്. മെഡിക്കൽ ജീനിയസ് എന്നറിയപ്പെടുന്ന അക്രിത് ബയോ എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കി. 17-ാം വയസ്സിൽ അപ്ലൈഡ് കെമിസ്ട്രിയിൽ ബിരുദാനന്തര ബിരുദം നേടി ഈ അത്ഭുത പ്രതിഭ. ചെറുപ്പം മുതലേ ക്യാൻസർ രോഗത്തെക്കുറിച്ച് പഠിക്കുവാനും അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു. ക്യാൻസർ രോഗത്തിന്റെ പിടിയിലമർന്ന രോഗികളുടെ ജീവിത ദുരിതങ്ങൾ അക്രിതിന്റെ മനസ്സിൽ ഒരു നൊമ്പരമായി മാറി. അങ്ങനെ ക്യാൻസർ രോഗത്തെ നേരിടുവാനുള്ള ഏറെ ഫലപ്രദമായ മരുന്നുകൾ കണ്ടെത്തുവാനുള്ള പരീക്ഷണങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നു ഈ 30-കാരൻ. ഇനിയും എത്രയെത്ര കണ്ടെത്തലുകളും അത്ഭുതകരമായ സംഭാവനകളും അദ്ദേഹത്തിന് നൽകുവാനുണ്ട്. പ്രയോജനകരമായ നിരീക്ഷണ പരീക്ഷണങ്ങൾ നടത്തി അതിലൊക്കെ വിജയിച്ച് വൈദ്യശാസ്ത്ര രംഗങ്ങളിൽ പ്രഭ ചൊരിയുന്ന ഒരു നക്ഷത്രം പോലെ ഈ ഭാരതീയൻ ലോകത്തിൻ്റെ മുന്നിൽ എന്നും വിസ്മയം തൂകി നിൽക്കട്ടെ. നമുക്കഭിമാനിക്കാം. അക്രിത് എന്ന ഈ പ്രതിഭയെ ഇങ്ങനെ വിശേഷിപ്പിക്കാം: വൈദ്യശാസ്ത്ര രംഗത്തെ നിത്യവിസ്മയം.